ഹായ്, ഞാൻ ഇന്നൊരു കാര്യം പറയാൻ വന്നേക്കുന്നത്. കണ്ടിത് കണ്ടോ ഗൈസ്, നമ്മുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പാ. ഇത് കത്തിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ പൊട്ടിത്തെറിച്ച് അടുപ്പ്. കുറ്റിയല്ല, കുറ്റിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അടുപ്പ് കത്തിച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വേണ്ടി തന്നെ ഈ കലത്തിൽ വെള്ളവും വെച്ചിട്ട് കത്തിച്ചിട്ട് അങ്ങോട്ടൊരു 2-3 മിനിറ്റ് അപ്പുറത്ത് പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഈ വലിയ അടുപ്പിന്റെ താഴോട്ടൊക്കെ തീ പോലെ തോന്നിച്ച്. അത് കണ്ടുകൊണ്ടാണ് നമ്മൾ പിന്നെ ഓടി വന്നങ്ങ് ഓഫാക്കി. അപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ചെറിയ ചൂടുണ്ടായിരുന്നു, ചെറുതല്ല നല്ലോണം കൈ തൊട്ടാൽ പൊള്ളുന്ന തരത്തിലുള്ള ചൂടുണ്ടായിരുന്നു. ഓഫാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ചെറിയ അടുപ്പ് അതിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് കത്തിച്ച് നോക്കി. കത്തിച്ച് നോക്കിയപ്പോഴാണ് പിന്നെ അതിൽ തീ നല്ലോണമൊക്കെ തന്നെ കത്തിയത്. എന്നിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് ഒരു മിനിറ്റ് ഇല്ല, ഒരു അര മിനിറ്റ് നമ്മൾ നോക്കി പ്രശ്നമില്ലെന്ന് കണ്ടുകൊണ്ട് ആ വാങ്ങി വെച്ച കലം എടുത്ത് നമ്മൾ വീണ്ടും ആ കൊച്ചടുപ്പിലോട്ട് എടുത്ത് വെച്ച് വെക്കാനായിട്ട് അങ്ങോട്ട് ഓങ്ങിയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഈ ചില്ല് പടവെന്ന് അങ്ങ് പൊട്ടിത്തെറിച്ച് സൗണ്ടും, വലിയ സൗണ്ടല്ല ചെറിയ സൗണ്ട്, പക്ഷെ നാല് വശത്തോട്ട് ഈ ചില്ല് കണ്ടോ, നമ്മൾ വണ്ടിയൊക്കെ ഇടിക്കുമ്പോൾ ഫ്രണ്ടിലത്തെ ഗ്ലാസ് പൊട്ടിത്തെറിച്ച് ചില്ല് ചില്ലായിട്ട് പോവുമല്ലോ, അതേ കണക്ക് നല്ല കനമുള്ള ചില്ലൊക്കെയാ ചൂടായിട്ട് പൊട്ടിത്തെറിച്ച് അങ്ങ് പോയി. എന്തായാലും ഭാഗ്യത്തിന് ആരുടെയും ദേഹത്തൊന്നും കൊണ്ടില്ല, ആരുടെയും മുഖത്തൊന്നും കൊണ്ടില്ല. മുഖത്തിന്റെ ഭാഗത്ത് വരുന്ന ഭാഗമാണ് അത്. ഇതുണ്ടോ, നമ്മളിത് പറയാൻ കാരണം ഇത് ഓൺലൈൻ വഴിയാണ് വാങ്ങിച്ചത്. 6 മാസത്തിൽ താഴെ ആയതേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. ഐബലിന്റെ കമ്പനി അടുപ്പ് നോക്കിയാ വാങ്ങിച്ചത്. പക്ഷെ ഇനി ഈ ആമസോണുകാർ സെക്കൻഡ് ക്വാളിറ്റി സാധനമായിരിക്കും ആളുകൾക്ക് കസ്റ്റമർക്ക് കൊടുക്കുന്നത്, അറിയുന്നില്ലല്ലോ. നമ്മൾ അവർ പറയുന്ന വിലയിട്ട് നമ്മൾ നല്ല കമ്പനിയുടെ പേരൊക്കെ നോക്കി സുന്ദരമായിട്ടുള്ള സാധനം അങ്ങ് വാങ്ങിച്ച് ഭംഗിയുണ്ട്, കാണാൻ നല്ല ചന്തമൊക്കെ ആയിരുന്നു ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതിന് നമ്മൾ പാത്രത്തിന്റെ അടിയിലോട്ട് കരിയൊക്കെ ആവുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അഴിക്കാൻ പറ്റത്തില്ല, സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ച് വെച്ചേക്കുന്ന ഭാഗങ്ങളാ. പിന്നെ ഇതിന്റെ മണ്ടയ്ക്കലത്തെ അടുപ്പിന്റെ ഏതാണ്ട് ഈ കമ്പിയുണ്ട്. ഈ കമ്പി രണ്ടെണ്ണം നമ്മൾ 2-3 മാസം ആയപ്പോ തന്നെ ദ്രവിച്ച് പോയി. നമ്മളിത് പ്രത്യേകം വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചതാ, 250 രൂപ വെച്ച്. അങ്ങനെ വേറെ അതായിരുന്നു വെച്ചേക്കുന്നത്. പക്ഷേ ഇതിന്റെ കുഴപ്പമൊന്നും പിന്നെ ആയിട്ടില്ല. പക്ഷെ ഈ സാധനം കണ്ട ഇതൊക്കെ ഇനി ഒറിജിനലായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണോ ഈ ചില്ലിന്റെ ഒക്കെ ഇരിക്കുന്നത് നമുക്കറിയത്തില്ല. കണ്ട് ചില്ലിന്റെ അടിയിൽ താണ്ട് ഇങ്ങനെ ഒരു കരിഞ്ഞ പാളിയായിരുന്നു, നൈസായിട്ടൊരു പേപ്പറാണോ പ്ലാസ്റ്റിക്കാണോ, പ്ലാസ്റ്റിക്കിന്റെ കൂട്ട് തോന്നിക്കുന്നു. അതുകൊണ്ട് കണ്ടൊരു റബ്ബറിന്റെ ഒരു ബാൻഡ് ഇവിടെ ഒട്ടിച്ചേക്കുന്നതാന്ന് തോന്നുന്നു. അതുകൊണ്ട് കണ്ട് ഇതിന്റെ അടിവശം ഈ അടുപ്പിനാണ് കംപ്ലൈന്റ് പറ്റി പൊട്ടിത്തെറിച്ചേക്കുന്നത്. കണ്ടേ ഇവിടെ ഇങ്ങനെ ഇതിന്റെ അടിവശം കണ്ട് ഈ കമ്പിയൊക്കെ ഇരുമ്പിന്റെ ആണെന്ന്, അത് നല്ല കരിഞ്ഞ സ്മെല്ലുണ്ട് ഇവിടെ എല്ലാം.
ഏതായാലും നമ്മുടെ ദൈവഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ആളുകൾക്കൊന്നും നമ്മുടെ വീടിനൊന്നും സംഭവിച്ചില്ല. സാധനം അങ്ങ് പൊട്ടിത്തെറിച്ചതേ ഉള്ളൂ. ഏതായാലും ഇനി ആളുകൾ ഓൺലൈൻ വഴി വാങ്ങിക്കുമ്പം രണ്ടു വട്ടം ചിന്തിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നമുക്ക് പറ്റിയ കളിപ്പിനി ആർക്കും പറ്റാൻ പോകരുത്. ഐബെൽ എന്നുള്ള കമ്പനി പേരിലൊക്കെയുള്ള നമുക്ക് മേടിച്ചത് ഈ സാധനം ഇവന്മാർ കൊടുക്കുന്നത് സെക്കൻഡ് ക്വാളിറ്റി സാധനമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഈ ഒന്ന് രണ്ട് ആവർത്തിയല്ല അബദ്ധം പറ്റുന്നത്. പലർക്കും പല അബദ്ധങ്ങളും വന്നാലും പിന്നെയും ചെന്ന് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അങ്ങ് വാങ്ങിച്ചു പോകും. എന്നാൽ ഇത് ഓർമ്മയിലിരിക്കാൻ വേണ്ടി എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. നമ്മളിനി ഇത് മാറ്റിയിട്ട് ഇനി പുതിയ അടുപ്പ് മേടിക്കുന്നത് നമ്മളിനി കടയിൽ നിന്നേ മേടിക്കത്തുള്ളൂ. നമ്മൾ ഷോപ്പിൽ ചെന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങളായിട്ട് മേടിക്കത്തേ ഉള്ളൂ. ഇതൊരു 6 മാസത്തിൽ താഴെയുള്ള കാര്യമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരെയും കാണാൻ പറഞ്ഞത്. ഐബെലിൻ്റെ കമ്പനിയുടെയാണ്, കമ്പനി ക്വാളിറ്റി പ്രോഡക്റ്റ് ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഐബെൽ എന്നുള്ള പേരേ ഉണ്ടായിരുന്നുള്ളൂ.